ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കോൺ സമോസ, നമ്മളെ കിടിലൻ കോൺ സമൂസയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോഴത്തെ trending ആയിട്ടുള്ള കോൺ സമൂസ അതാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മസാലയും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ റെഡിയാണ്. നമ്മളെ സേമിയ ദാ ഇവിടെ റെഡിയാണ്. അതൊക്കെ നമ്മളെ കോൺ ഷീറ്റ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കോൺ ഷീറ്റാണ്, കോൺ ഷീറ്റാണ്. അതൊക്കെ അതിൽ ചേർക്കാനുള്ള പശയാണ്, മസാല നമ്മളെ മാവ് ഉണ്ടാക്കി വെച്ചുള്ള പശയാണ്, മാവിലുണ്ടാക്കിയ പശ. ഓക്കെ, നമ്മളിതാ സമൂസ, നമ്മുടെ കോൺ സമൂസ ഇതാ നമ്മളെ ഇരുമ്പ് ചട്ടി കിടന്ന് ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുക കേട്ടോ. സംഭവം നല്ല കിടിലൻ ഒരു ഐറ്റമാണ്. ഈ ഐറ്റം വെച്ചിട്ട് ഒന്നൊന്നര ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, സംഭവം പൊളിയാണ് കേട്ടോ. ഇപ്പോഴത്തെ trending ആണ് സംഭവം ഇത്. നമ്മുടെ മറ്റേ പുട്ട് ഐസ്ക്രീം ഒക്കെ പോലെ trending ആയിട്ടുള്ള ഒരു മറ്റൊരു സംഭവമാണ് കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, നമുക്ക് നോക്കാം ഒന്ന് കേട്ടോ. അകത്ത് നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ തീരിട്ടേക്കണം, കാരണം വെച്ചാൽ അകത്ത് നിറയെ മസാല ഇരിക്കണം, അതൊക്കെ ഒന്ന് മുരിഞ്ഞ് സെറ്റായിട്ട് വരണം. അപ്പം നമുക്ക് ഏകദേശം ഒത്തിരി സമയം ഇട്ടേക്കണം, അതിനെ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ എത്ര സമയം ഇട്ടേക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് പാർട്ട് പോലെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാനുള്ളത്. അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു കോൺ സമൂസ ഇപ്പോഴത്തെ trending ആയിട്ടാണ്. ഇതാ നമ്മളതാ അതെല്ലാം ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. കോണാണ്, ഐസ്ക്രീം കോൺ പോലെ ഇരിക്കുന്ന അതുപോലെയാണ്, ഐസ്ക്രീം കോൺ പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ കഴിഞ്ഞ പാർട്ടി കാണിച്ചു ഈ കോണൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാനുള്ള കാണിച്ചു കേട്ടോ. ഇതാ കോണൊക്കെ സെറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അത് ഇനി ഒന്നുകൂടെ കാണിച്ചു തരാം, കാണാത്ത ഫ്രണ്ട്സ് അതുകൂടെ കാണിച്ചു തരാം. പിന്നെ അതിനൊക്കെ മസാലയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതാണ് ഐറ്റം. ഇതാണ് ഐറ്റം. നമുക്കിത് ഇട്ട് കൊടുക്കാനുള്ളതാണ്, നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഇതാണ് കോൺ സമൂസ. അപ്പൊ നമുക്കിതാ ഈ ഷീറ്റ് ഇതാ പകുതിയായിട്ട് നമ്മൾ കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചപ്പാത്തി പരത്തുന്ന കണക്കാണ് ഷീറ്റ് നമ്മൾ പരത്തി എടുത്തേക്കുന്നത്. ഇത് പകുതി കീറിയിട്ട് നമ്മൾ ആ കോൺ ഷേപ്പിലേക്ക് ആക്കും, കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ഒരു പാടുമില്ല കേട്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല കിടിലമായിട്ട് നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കേസാണിത്. ഓക്കെ, ഞാൻ അപ്പുറത്തോട്ട് നിൽക്കാം. അതായത് നമ്മളെ കോൺ സമൂസ ബാക്കിയുള്ളത് നമ്മളെ ഇരുമ്പ് ചട്ടി കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഇപ്പോഴത്തെ വെറൈറ്റി വൈറലായിട്ടുണ്ട് കേട്ടോ, വൈറലായിട്ടാണ്, എല്ലാവർക്കും അറിയാം. അതപ്പോൾ ജസ്റ്റ് ഒന്ന് പഠിക്കുക, നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഷീറ്റ് നമ്മൾ പകുതിയായിട്ട് കീറിയെടുത്തു. കീറിയിട്ട് നമ്മൾ പശ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ പശ തേച്ച് ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഇളക്കിയിടാം. നമ്മളിപ്പോൾ കിടക്കുന്ന നമ്മൾ ഐറ്റം ഒന്ന് ഇളക്കിയിടണം കേട്ടോ. അതായത് നമ്മൾ ഇതിലിട്ടപ്പോൾ ഒന്ന് കൂടിപ്പോയി, നമുക്കപ്പോൾ ഫ്രീ ആയിട്ട് ഇളക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇടുമ്പോഴത്തേക്ക് ഒന്ന് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമ്മൾ പശ തേച്ചാണ് ഇത് വെച്ചേക്കുന്നത് ഇവിടെ കേട്ടോ. അപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. പശ തേച്ച് വെച്ചിട്ട് അത് ഇതേ കണക്കത്തെ കോൺ സെറ്റ് ചെയ്യണം. ഇതേ കണക്ക് കോൺ ആക്കി എടുക്കണം കേട്ടോ. അത് ഇപ്പൊ തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അതാ ഇവിടെ വന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അത് ഓക്കെ, നമ്മളത് കട്ട് ചെയ്തു. നമ്മുടെ സമൂസ ഷീറ്റ് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തു. ഇതാ ഇങ്ങനെ ആ പശയിൽ ഒട്ടിച്ചു കൊടുക്കുക. ഇതാ എന്നിട്ട് ഇങ്ങനെ കോണായിട്ട് മടക്കി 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 എടുക്കുക കേട്ടോ. ഇതെങ്ങനെ മടക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കോൺ സമൂസ. അപ്പൊ ഞാൻ ഏതാ ഇപ്പൊ തന്നെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പേരക്കയാണ്, പേരമരത്തിന്റെ വീഡിയോ ആണ്. അപ്പൊ എന്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് അതേ കണക്കൊരു പേരല്ല ജാമ്പ മരം വേണമെന്നുണ്ടെങ്കിൽ പേരയ്ക്ക ഉണ്ട് കേട്ടോ. പേരയ്ക്ക ഞാൻ ഇപ്പൊ അപ്ലോഡ് ചെയ്യാതുകൊണ്ട് പേരയ്ക്ക എന്ന് പറഞ്ഞത്. ഇതിപ്പോ ചെയ്തേക്കുന്നത് ജാമ്പയാണ്. അപ്പൊ അതിനൊക്കെ ഒരു ജാമ്പ മരം വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിലൊന്ന് അറിയിച്ചാൽ മതി കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു ജാമ്പ മരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സംഘടിപ്പിക്കാം കേട്ടോ. അടിപൊളിയാണ്. നല്ല ഇറി കണക്കിന് കൊച്ചു മരമാണ് കേട്ടോ. എന്റെ കാലിൽ അത്ര ഹൈറ്റേ ഉള്ളൂ. അപ്പൊ കൊച്ചു മരമാണ്. കണ്ടമാനം ജാമ്പയ്ക്കനെ പിടിച്ച് തൂങ്ങി കിടപ്പുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. അതൊക്കെ തന്നെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ മതി. അതേ കണക്കുള്ള തൈ വേണമെങ്കിൽ നമുക്ക് സംഘടിപ്പിക്കാം കേട്ടോ. ഓക്കെ, നമ്മളതാ അത് കോണാക്കിയിട്ട് അതിനകത്തേക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഈ പശയാണ് ഉപയോഗിക്കേണ്ടത്. ഈ പശ നമ്മൾ ഉപയോഗിച്ചിട്ട് അത് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. ഓക്കെ, ആ പശ എല്ലാം നമുക്ക് സൈഡിൽ തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തിട്ട് നമുക്കത് അതിന്റെ സെന്ററിൽ കൂടെ നമുക്കത് ആ പശ ഇങ്ങനെ കരണ്ടി വെച്ചിട്ട് കോരി തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് ക്ലോസ് ചെയ്തെടുക്കാം. അപ്പൊ എല്ലാവരും ആ ജാമ്പയുടെ ഒന്ന് കാണുക കേട്ടോ. ആ ജാമ്പ നിറയെ ജാമ്പ പിടിച്ചു കിടക്കുന്ന ഒരു മരമാണ്. അപ്പൊ അതേ കണക്കൊരു മരം നമുക്ക് സംഘടിപ്പിച്ച് തരാം. അപ്പൊ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ മതി, തീർച്ചയായിട്ടും സംഘടിപ്പിച്ച് തരാം കേട്ടോ. അപ്പൊ എല്ലാവരും ആദ്യം ആ വീഡിയോ ഒന്ന് കാണുക. നമ്മുടെ ചാനലിന്റെ ഫ്രണ്ടിലായി ഇപ്പൊ അപ്ലോഡ് ചെയ്തിട്ടതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, കണ്ടിട്ട് പറയുക. വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അവിടെ നിന്ന് അത് സംഘടിപ്പിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല കിടിലമാണ്. ഇപ്പോഴത്തെ trending ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കോൺ സമൂസയാണ്. ഇപ്പോഴത്തെ trending കോൺ സമൂസയാണ്. അപ്പൊ അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കടയിൽ നിന്ന് പോയി ഇപ്പൊ ഇതിന്റെയൊക്കെ വില ഇപ്പോൾ നന്നായിട്ട് കൂടും. നമുക്ക് പണ്ട് പുട്ട് ഐസ്ക്രീം ഇറങ്ങിയ സമയത്ത് trending ആയി പോയില്ലേ, അതേപോലെ ഇപ്പൊ ഇതിന്റെ വിലയൊക്കെ കൂടും. അപ്പൊ നമ്മൾ ഇതിന് മുന്നേ അത് കണ്ടുപിടിച്ചത് ആ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് ഐറ്റം. അപ്പൊ നമ്മളിതാ കോൺ സമൂസ നമ്മൾ ഇനിയിപ്പോ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പൊ ആ മസാലയൊക്കെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള മസാലയും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതിനൊക്കെ ഇത് പശയാണ്, മാവ് കൊണ്ടുണ്ടാക്കിയ പശയാണ്. അപ്പൊ നമ്മുടെ സേമിയ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, മുക്കാലുള്ള സേമിയ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇതിന്റെ ഷീറ്റ് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ സമൂസയുടെ ഷീറ്റാണിത് കേട്ടോ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു ഷീറ്റ് ഉണ്ടാക്കി നമുക്ക് രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ആ പേരക്കയുടെ ഒന്ന് കാണുക കേട്ടോ. പേരക്കയുടെ ജാമ്പയ്ക്കയുടെ എപ്പോഴും മാറിപ്പോയി. ഇതേ കണക്ക് പേരക്കയുണ്ട് നമുക്ക്.
തൊട്ടപ്പുറത്തന്നെ ഒരു പേരമരം നിൽപ്പുണ്ട്. അപ്പോൾ അതിനോട് ഞാൻ എടുത്തിട്ട് തരാം. പിന്നെ ഇപ്പൊ ഞാൻ എടുത്തിട്ടേക്കുന്നത് ജാമ്പയാണ്. ജാമ്പ കൊല കുത്തി പിടിച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഒരു ചെറുതാണ് കേട്ടോ, ഏകദേശം 1.5 വർഷം പ്രായമുള്ള ഒരു ജാമ്പയുടെ ആണ് ഇട്ടേക്കുന്നത്. അത് കൊല കുത്തി പിടിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതി, നമുക്ക് സംഘടിപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സമൂസയിലേക്ക് തന്നെ മടങ്ങി വരാം. നമ്മളെ കിട്ടുന്ന അടിപൊളി സമൂസ അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി സമൂസയാണ്, നല്ല കോൺ സമൂസ. ഇപ്പോഴത്തെ trending ആണ്, viral സാധനമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇവിടെ അതിന്റെ ബാക്കി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് ഇപ്പോൾ വെച്ചേക്കുന്ന ഐറ്റമാണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കണ്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടില കിടില വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളെ കിടില കിടില അടിപൊളി വീഡിയോസ് നമുക്ക് എപ്പോഴും ഇങ്ങനെ വരും. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നമ്മൾ ഇവിടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ അത് ഇട്ട് തരാം, കാണിച്ചു തരാം കേട്ടോ. നമ്മൾ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെയാണ് നമ്മൾ ആ ജാമ്പ. ഇപ്പം ഇരുട്ടായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാൻ വയ്യ. ഇതാ ഇതാണ് ഐറ്റം. ഇതാ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. കിഡിലെ ഐറ്റമാണ് ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ അതിൻ്റെ ഐറ്റം കിടപ്പുണ്ട് കേട്ടോ. ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ അതിൻ്റെ ആ വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് കണ്ടോ, കൊല കുത്തി പിടിച്ച് കിടക്കുന്നുണ്ട്. കൊല കുത്തിയാണ് പിടിച്ച് കിടക്കുന്നത് നമ്മളെ. അത് കണ്ടോ, കൊല കുത്തി പിടിച്ച് കിടക്കുന്നത് കണ്ടമാനമുണ്ട് കണ്ടോ. അവിടെയൊക്കെ തോനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചാനലിൻ്റെ ഫ്രണ്ടിൽ ഇതിൻ്റെ ഒരു വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൈ സംഘടിപ്പിക്കാം കേട്ടോ. ഞാൻ എന്താ സമൂസ ഉണ്ടാക്കുന്ന അടുത്തേക്ക് പോവുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. നമുക്കിതാ ഇവിടെ വന്നിട്ട് നമുക്ക് സമൂസ തന്നെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമുക്കിതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. നല്ല കിടിലം ഐറ്റമാണ്. ഞാൻ എടുക്കുന്നില്ല, ചിലപ്പോൾ ഞാൻ എടുക്കുന്നത് പൊട്ടിപ്പോകുന്ന ചെറിയൊരു പേടിയാണ്. നല്ല മാവ് പശയാണ്, പശ. അപ്പോൾ ഇപ്പോഴത്തെ viral ഐറ്റമാണ്, viral നമ്മളെ ഈ സമൂസ, നമ്മളെ കോൺ സമൂസ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ അത് റെഡി ആവും കേട്ടോ. ഇതാണ് ഐറ്റം. നല്ല കിടിലം കിടിലം ഐറ്റമാണ്. ഇതിനകത്ത് നിറയെ മസാലയാണ്. ഈ മസാല നമ്മൾ വെച്ചേക്കുന്നത് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ഈ മസാല നമ്മൾ വെച്ചേക്കുന്നത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ നിൽക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ subscribe ചെയ്യണമെന്ന് പറയുന്നത്. വേറെ ഒന്നും വിചാരിക്കരുത്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം support ചെയ്തതിൻ്റെ പേരിലാണ് നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്നത്, നമ്മളിതെല്ലാം ചെയ്യുന്നതും. അപ്പോൾ ഇനി അത് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. പറ്റുന്നവർ ഓരോ ലൈക്ക് തരിക, കമൻറ്റ് തരിക, അഭിപ്രായങ്ങൾ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടത് share ചെയ്ത് കൊടുക്കുക. പിന്നെ കേസ് ഞാൻ ഈ ലോങ് വീഡിയോ ആയതുകൊണ്ട് പേരിലാണ് ഞാനിത് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് വൈൻഡപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക, അല്ലെങ്കിൽ ലോങ് ആയി കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് ശ്രമിക്കുക കേട്ടോ. സംഭവം നല്ല കിടിലായിട്ടാണ് ഇപ്പം trending ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞെടുക്കാം അല്ലേ? കുറച്ച് നേരം കഴിഞ്ഞ് നമുക്കിതിനെ എടുക്കാം കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് നമുക്കിതിനെ എടുക്കാം. പിന്നെ നമുക്ക് ഇനി ബാക്കിയുള്ളത് ഒരു ഷീറ്റ് കൂടെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാക്കിയുള്ള ഷീറ്റ്സ് എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അതെല്ലാം വേവിച്ച് വെച്ചേക്കുന്നതാണ്. അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ സേമിയ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇതെല്ലാം മസാലയാണ് കേട്ടോ. മസാല അതിനകത്തേക്കുള്ള മസാല ഇത് നമ്മളത് ഇപ്പം ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കണ്ടോ. നല്ല കിടിലം ഐറ്റം കണ്ടോ, നല്ല കിടിലൻ സമൂസയാണ്. സമൂസ, കോൺ സമൂസ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടുത്തൊരു പാർട്ട് ഇതേ വരുന്നു. അപ്പോൾ എല്ലാം subscribe ചെയ്ത് കാത്തിരിക്കുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. Okay friends, bye bye.